പരിശുദ്ധ അമ്മയോട് ബെർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സഞ്ചരിച്ച കൃപയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
May you be strong and blessed.
Blessed art thou among women, and blessed is the fruit of thy womb. And whence is this, that the mother of my Lord should come to me? For lo, as soon as the voice of thy salutation sounded in mine ears, the babe leaped in my womb for joy.
പരിശുദ്ധ മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്തു. അപ്പോൾ ആത്മകൈമാറ്റമുണ്ടായി. എലിസബത്തിന്റെ ഉദരത്തിലെ കുഞ്ഞു പോലും കുതിച്ചു ചാടി. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. എഫേസ്യർ 4:29. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയം എലിസബത്തിന് അഭിവാദനം ചെയ്തത് അഭിഷേകമായതുപോലെ ഞങ്ങളുടെ സംഭാഷണങ്ങളെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകത്തക്ക വിധം സംസാരിക്കാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളുടെ വാക്കും നോട്ടവും പോലും മറ്റുള്ളവരെ പോസിറ്റീവായി പ്രചോദിപ്പിക്കണമേ. ആമേൻ.
അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ. അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ. വാത്സല്യം തൂകിടും സ്നേഹനിധിയാകുമമ്മേ, കാരുണ്യത്തിൻ കടലാകും എന്റെ നല്ലൊരമ്മേ. യേശുവിൻ തായയാകും എന്റെ നല്ലൊരമ്മേ. അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ. അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ. അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ. അമ്മേ മാതാവേ, എൻ നല്ലോരമ്മ നീയേ.
അമ്മേ മാതാവേ, എന്നല്ലോരമ്മ നീയേ. അമ്മേ മാതാവേ, എന്നല്ലോരമ്മ നീയേ.